ജീരക വെള്ളം കുടിക്കുന്നതിന്റെ ആരോഗ്യ ഗുണങ്ങൾ. ജീരകത്തിന്റെ ആന്റിസെപ്റ്റിക് ഗുണം ജലദോഷം അകറ്റുന്നതിന് സഹായകമാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ജീരകം സഹായിക്കുന്നു. അമിതഭാരം കുറയ്ക്കുന്നതിൽ ജീരകത്തിന്റെ പങ്ക് വളരെ വലുതാണ്. മുടിയുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും ജീരക വെള്ളം ഉത്തമം. ബ്രോങ്കൈറ്റിസ്, ആസ്മ തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളിൽ നിന്നും ആശ്വാസം പകരുന്നു ജീരകവെള്ളം. ജീരകത്തിൽ സമൃദ്ധമായി അടങ്ങിയിരിക്കുന്ന ഇരുമ്പ് വിളർച്ച അകറ്റുന്നതിന് ഫലപ്രദമാണ്. ജീരകവെള്ളം വായിൽ കൊള്ളുന്നത് വായയുടെ ദുർഗന്ധം അകറ്റുന്നതിന് സഹായകം. വായിലുണ്ടാകുന്ന മുറിവുകളും വ്രണങ്ങളും ഉണക്കുന്നതിന് സഹായകമാണ് ജീരകവെള്ളം. രക്തസഞ്ചാരം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു ജീരകം. വാതം, പിത്തം, കഫം എന്നീ ത്രിദോഷങ്ങളെ ശമിപ്പിക്കുന്നതിനും ഗുണപ്രദമാണ്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.